നമുക്കിന്ന് ഭാഗവത കഥകളിൽ വേനൻ്റെയും പൃഥുവിൻ്റെയും കഥ കേൾക്കാം. ചാക്ഷുഷമനുവിൻ്റെ പുത്രനായിരുന്നു കുരു. കുരു ആഗ്നേയി ദമ്പതിമാരുടെ 6 പുത്രന്മാരിൽ ഒരുവനായിരുന്നു അങ്കൻ. അങ്കൻ വിവാഹം ചെയ്തിരുന്നത് യമപുത്രിയായ സുനീതയെയായിരുന്നു. ആ ദമ്പതികളുടെ പുത്രനായിരുന്നു വേനൻ. വേനൻ ദൈവവിദ്വേഷിയും ദുഷ്ടനും അഹങ്കാരിയുമായിരുന്നു. അതിനുള്ള കാരണം അവൻ്റെ മാതാവായ സുനീതയുടെ ദുഷ്കർമ്മഫലമായിരുന്നു.
യമധർമ്മന്റെ പുത്രിയായ സുനീതയ്ക്ക്
തൻ്റെ പിതാവിൻ്റെ ദണ്ഡനമുറകളോട് വളരെയധികം ആസക്തി ഉണ്ടായിരുന്നു. കാണുന്നവരെയെല്ലാം ഉപദ്രവിക്കുക എന്നത് അവളുടെ ഒരു ശീലമായിരുന്നു. അത് അവളുടെ ഒരു ഇഷ്ടവിനോദവുമായിരുന്നു. ഒരിക്കൽ സുനീത തൻ്റെ സഖിമാരുമൊത്ത് വനപ്രദേശത്ത് രസിച്ച് നടക്കുകയായിരുന്നു. അപ്പോൾ അവിടെ ഒരു ഭാഗത്ത് ഗീതാ കോലാഹലൻ എന്ന ഗന്ധർവശ്രേഷ്ഠൻ്റെ പുത്രനായ സുശങ്കൻ തപസ്സനുഷ്ഠിക്കുന്നുണ്ടായിരുന്നു. സംഗീതകലയിൽ തനിക്ക് പ്രാവീണ്യം സിദ്ധിക്കുന്നതിന് വേണ്ടി ശ്രീ സരസ്വതി ദേവിയെ ധ്യാനിച്ചുകൊണ്ടുള്ള തപസ്സായിരുന്നു അത്. യുവകോമളനും സുമുഖനുമായിരുന്ന സുശങ്കൻ തപസ് ചെയ്യുന്നത് കണ്ടപ്പോൾ സുനീതയ്ക്ക് അവനോട് പരിഹാസം തോന്നി. ജീവിതം ആസ്വദിച്ചനുഭവിക്കാനുള്ള പ്രായത്തിൽ തപസ്സനുഷ്ഠിച്ച് അത് പാഴാക്കിക്കൊണ്ടിരിക്കുന്ന ഇയാൾ പമ്പര വിഡ്ഢിയാണല്ലോ എന്നോർത്ത് അവൾ തൻ്റെ ഇഷ്ടവിനോദമായ ശിക്ഷാ നടപടി അയാളിൽ പ്രയോഗിക്കുവാൻ തീരുമാനിച്ചു. അവൾ ചുള്ളിക്കമ്പുകളൊടിച്ചെടുത്ത് അവ കൊണ്ട് സുശങ്കനെ കുത്തുകയും അടിക്കുകയും ചെയ്തിട്ട് അവൻ്റെ ബദ്ധപ്പാടുകൾ കണ്ട് പൊട്ടിച്ചിരിച്ചു. തോഴിമാർ വിലക്കിയിട്ടും തന്നിഷ്ടക്കാരിയായിരുന്ന സുനീത തൻ്റെ ദുഷ്പ്രവൃത്തിയിൽ നിന്ന് പിന്മാറുവാൻ കൂട്ടാക്കിയില്ല. തന്നെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്നവൾ ഒരു പെണ്ണായിരുന്നതിനാൽ അരുതേ അരുതേ എന്ന് സുശങ്കൻ ക്ഷമയോടെ അവളെ വിലക്കുക മാത്രമേ ചെയ്തുള്ളൂ. എന്നാൽ താന്തോന്നിയായിരുന്ന സുനീത അതൊന്നും വകവയ്ക്കാതെ ആ സാധുവായ ഗന്ധർവകുമാരനെ ദിനംതോറും ഉപദ്രവിക്കുമായിരുന്നു. മറ്റൊരു ദിവസം കയ്യിലൊരു ചമ്മട്ടിയുമായി വനത്തിലെത്തിയ സുനീത സുശങ്കനെ കഠിനമായി മർദ്ദിച്ചു. നിരപരാധിയായ തന്നെ അകാരണമായി ദേഹോപദ്രവം ഏൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന ദുഷ്ടയായ ആ യുവതിയെ അയാൾ ഇപ്രകാരം ശപിച്ചു. ദുഷ്ടേ, ദേവീസ്മരണയോടെ തപസ്സനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്ന നമ്മെ കാരണമൊന്നും കൂടാതെ ചമ്മട്ടിക്കൊണ്ടടിച്ച് വേദനിപ്പിക്കുകയും തപോവിഘ്നം സൃഷ്ടിക്കുകയും ചെയ്തിരിക്കുന്ന നീ ഗൃഹസ്ഥാശ്രമിയായ പതിയോട് ചേരുമ്പോൾ ദേവബ്രാഹ്മണ വിദ്വേഷിയും സൽക്കർമ്മികളിൽ വിശ്വാസമില്ലാത്തവനുമായ ദുഷ്ടനായ ഒരു പുത്രൻ നിനക്ക് ജനിക്കുമാറാകട്ടെ. അതിനുശേഷം സുശങ്കൻ അവിടം വിട്ട് മറ്റൊരിടത്തേക്ക് തപസ്സിനായി പോയി.
അപ്രകാരം സുനിതയ്ക്കുണ്ടായിരുന്ന ഗന്ധർവകുമാര ശാപഫലത്തിനാലാണ് വേനൻ ദേവവിദ്വേഷിയും ദുഷ്ടനുമായി തീർന്നത്. മഹർഷിമാരും ബ്രാഹ്മണന്മാരും കൂടി വേനനെ മഹാരാജാവായി അഭിഷേകം ചെയ്തു. എന്നാൽ വേനന്റെ സ്വഭാവത്തിന് യാതൊരു മാറ്റവും ഉണ്ടായില്ല. ഭൂമിയുടെ മുഴുവനും അധിപനായിത്തീർന്ന അയാൾ ഇപ്രകാരം വിളംബരം ചെയ്തു: നമ്മുടെ രാജ്യത്തെ പ്രജകളിൽ ആരും തന്നെ യാഗം നടത്തുകയോ ദാനം ചെയ്യുകയോ ഹോമകർമാദികൾ അനുഷ്ഠിക്കുകയോ ചെയ്യരുത്. യജ്ഞപുരുഷനും യജ്ഞഭോക്താവും നാം തന്നെയാണ്. അവ സ്വീകരിക്കുന്നതിന് മറ്റൊരവകാശികളും ഉണ്ടായിരിക്കുന്നതല്ല. ദൈവവും ചക്രവർത്തിയും സർവചരാചരങ്ങളുടെയും അവകാശിയും അധികാരിയും നാം തന്നെയാണ്. നമ്മുടെ കൽപ്പനയെ ധിക്കരിക്കുന്നവരെ രാജ്യദ്രോഹികളായി തീരുമാനിച്ച് അവർക്ക് മരണശിക്ഷ വിധിക്കപ്പെടുന്നതാണ്. ഇപ്രകാരം ധർമ്മവിരുദ്ധമായ വേനന്റെ കൽപ്പന കേട്ട് സദാചാരികളായ ഋഷിമാരും ബ്രാഹ്മണന്മാരും പ്രജകളും അത്യധികം ദുഃഖിച്ചു. ഈശ്വരനിന്ദ ചെയ്യുന്നതിൽ കൂടി ഉണ്ടായേക്കാവുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ചോർത്ത് അവർ പരിഭ്രാന്തരായി. ഇനി എന്താണ് ചെയ്യുക? ദേവാരാധനകൾ നടത്താതെ വന്നാൽ ഈശ്വരകോപം കൊണ്ട് ധർമ്മം ക്ഷയിക്കുകയും രാജ്യം നശിക്കുകയും ചെയ്യുന്നതാണ്. അല്ലാത്ത പക്ഷം രാജകോപത്തിനിരയായി പ്രാണൻ പോലും നഷ്ടപ്പെടുന്നതുമാണ്. ധർമ്മസങ്കടത്തിലകപ്പെട്ട എല്ലാവരും കൂടി ആലോചിച്ചു. ഏതായാലും മഹാരാജാവിനെ സന്ദർശിച്ച് ദേവാരാധനകളുടെ മാഹാത്മ്യത്തെക്കുറിച്ച് ഉപദേശിച്ചു നോക്കുക തന്നെ. ഇങ്ങനെ തീരുമാനിച്ച് ചില മഹത്തുക്കൾ രാജകൊട്ടാരത്തിലെത്തി മഹാരാജാവിനെ മുഖം കാണിച്ചു. അതിലൊരാൾ പറഞ്ഞു: പ്രഭോ, യജ്ഞധർമാദി സത്കർമ്മങ്ങൾക്ക് പ്രചോദനമേകുന്നത് വേദങ്ങളാണ്. അവയിൽ ധർമാർത്ഥ കാമ മോക്ഷാദികളെക്കുറിച്ച് പ്രതിപാദിക്കപ്പെട്ടിട്ടുണ്ട്. യാഗം നടത്തിയില്ലെങ്കിൽ സ്വർഗവാസികളായ ദേവന്മാർ പ്രസാദിക്കുകയില്ല. അവർ പ്രസാദിച്ചില്ലെങ്കിൽ രാജ്യത്ത് ക്ഷേമൈശ്വര്യങ്ങൾ ക്ഷയിക്കുന്നതാണ്. അനിഷ്ട സംഭവങ്ങളും അനാചാരങ്ങളും പെരുകുന്നതാണ്. രാജ്യശ്രീയുടെ അഭാവം നിമിത്തം രാജ്യം മുടിഞ്ഞു പോകുവാനും ഭരിക്കുന്ന രാജാവിന് അപമൃത്യു പോലും സംഭവിച്ചേക്കുവാനും സാധ്യതകളുണ്ട്. അപ്പോൾ വേനൻ പറഞ്ഞു: എന്തും സംഭവിച്ചു കൊള്ളട്ടെ, ഇന്ദ്രൻ ക്ഷോഭിച്ചു കൊള്ളട്ടെ, ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ നമ്മെ ശിക്ഷിച്ചു കൊള്ളട്ടെ, സർവവും നശിച്ച് ഇല്ലാതായിത്തീർന്നാലും നമ്മുടെ സാമ്രാജ്യത്ത് യജ്ഞകർമാദികൾ അനുഷ്ഠിക്കുന്നതിന് നാം അനുവദിക്കുകയില്ല. രാജ്യം ഭരിക്കുന്ന രാജാവാണ് ദൈവം. അവന് വേണ്ടി ചെയ്യുന്ന സേവനങ്ങളാണ് യജ്ഞങ്ങൾ. ആ മഹാരാജാവിനെ അനുസരിക്കുവാൻ മടിക്കുന്നവർ ആരു തന്നെ ആയാലും അവർ ശിക്ഷിക്കപ്പെടേണ്ടവരാണ്. അപ്പോൾ മറ്റൊരാൾ പറഞ്ഞു: മഹാരാജാവേ, രാജധർമ്മം രാജ്യരക്ഷയും പ്രജകളുടെ നന്മയുമാണ്. സ്വന്തം ഇഷ്ടാനിഷ്ടങ്ങൾക്ക് വില കൽപ്പിക്കുന്നവന് രാജാവായിരിക്കുന്നതിന് അർഹത ഉണ്ടായിരിക്കുകയില്ല. അപ്പോൾ വേനൻ പറഞ്ഞു: നമ്മുടെ അർഹതകളെക്കുറിച്ച് ചോദ്യം ചെയ്യുന്ന അഹങ്കാരിയായ നിങ്ങളെ ഒരു ക്ഷണം പോലും ജീവിക്കാൻ അനുവദിക്കുകയില്ല. ആരവിടെ?
അപ്പോൾ ഒരു മഹർഷി പറഞ്ഞു, മൂഢാത്മാവേ, സജ്ജനങ്ങളെ പീഡിപ്പിക്കുവാൻ മുതിരുന്ന നീ രാജ്യപരിപാലനത്തിന് യോഗ്യനല്ല. രാജ്യത്തിൻ്റെ വിനാശത്തിനായി ജനിച്ചിരിക്കുന്ന നീ ജീവിച്ചിരിക്കുന്നതിലും ഭേദം മരണപ്പെടുന്നതാണ്. ഇതാ ഈ ദർഭപ്പുല്ലുകൾ ദിവ്യാസ്ത്രങ്ങളായി രൂപപ്പെട്ട് നിന്റെ ജീവൻ അപഹരിക്കുമാറാകട്ടെ. ചില ദർഭപ്പുല്ലുകൾ മന്ത്രോപാസനകളോടെ അവർ വേനനു നേരെ പ്രയോഗിക്കുന്നു. അവ അസ്ത്രങ്ങളായി മാറി വേനന്റെ ജീവൻ അപഹരിച്ചു. അവൻ്റെ മൃതദേഹം കേടുവരാതിരിക്കുന്നതിന് എണ്ണത്തോണിയിൽ നിക്ഷേപിച്ചു. അനന്തരം രാജ്യത്തിന് ഭരണാധികാരി ഇല്ലാതായിത്തീർന്നപ്പോൾ തസ്കരന്മാരുടെയും സമൂഹവിദ്വേഷികളുടെയും അക്രമങ്ങൾ വർദ്ധിക്കുകയും കൊള്ളകളും കൊലപാതകങ്ങളും നിത്യേന പെരുകുകയും ചെയ്തു. രാജ്യം അനീതികളുടെയും അക്രമത്തിൻ്റെയും നിലവിളമായി മാറിയപ്പോൾ പൊറുതിമുട്ടിയ ജനങ്ങൾ മഹർഷിമാരെ സന്ദർശിച്ച് തങ്ങളുടെ സങ്കടങ്ങൾ ഉണർത്തിച്ചു. വേനന് പുത്രന്മാരില്ലാത്തതിനാൽ മറ്റെന്താണ് അതിനുള്ള മാർഗമെന്ന് മഹർഷിമാർ കൂടിയാലോചിച്ചു. വേനനിൽ നിന്ന് ഒരു അനന്തരാവകാശി ഉണ്ടായെങ്കിൽ മാത്രമേ രാജ്യഭാര ചുമതല അയാളെ ഏൽപ്പിക്കുവാൻ കഴിയുകയുള്ളൂ. അതിനായി വേനന്റെ കരങ്ങൾ മന്ത്രസിദ്ധിയോടെ കടഞ്ഞ് പ്രത്യുൽപാദനം നടത്തുവാൻ അവർ തീരുമാനിച്ചു. ആദ്യമായി വേദജ്ഞാനികളായ അവർ വേനന്റെ ഇടതുകരം കടഞ്ഞു. അപ്പോൾ അതിൽ നിന്ന് കറുത്തിരുണ്ട് വികൃതമായ ഒരു കുറുകിയ രൂപം പ്രത്യക്ഷപ്പെട്ടു. അതൊരു കാട്ടാളനായിരുന്നു. അവൻ വിന്ധ്യാചലത്തിലേക്ക് യാത്ര തിരിച്ചു. അവനോടൊപ്പം വേനന്റെ പാപങ്ങളും പിന്തുടർന്നു. അങ്ങനെയാണ് കാട്ടാളന്മാരെ വേനന്റെ പാപം നശിപ്പിച്ചവരെന്ന് പറയുന്നത്. അതിനുശേഷം മഹർഷിമാർ വേദമന്ത്രോച്ചാരണങ്ങളോടെ വേനന്റെ വലതുകരം കടഞ്ഞു. ആ യജ്ഞം പൂർണ്ണമായപ്പോൾ അതിൽ നിന്ന് സ്വർണവർണ്ണത്തോടു കൂടിയവനും വീരപരാക്രമശാലിയും സുന്ദരകളേബരനുമായ പൃഥു പ്രത്യക്ഷപ്പെട്ടു. വേനന്റെ കരത്തിൽ നിന്ന് ഭൂജാതനായതിനാൽ പൃഥുവിന് വൈന്യൻ എന്ന പേരുകൂടി ഉണ്ടായിരുന്നു. ഗംഭീരനായിരുന്ന പൃഥുവിനു വേണ്ടി ആകാശത്തു നിന്ന് ഉത്കൃഷ്ടമായ അജഗവം എന്ന ചാപവും അനേകം ദിവ്യാസ്ത്രങ്ങൾ കൊണ്ടു നിറഞ്ഞ ആവനാഴിയും വീരഖഡ്ഗവും പ്രത്യക്ഷപ്പെട്ട് പൃഥുവിൻ്റെ കരങ്ങളിൽ ആശ്രയം പ്രാപിച്ചു. പൃഥുവിൻ്റെ അവതാര മാഹാത്മ്യത്താൽ സകല ജീവജാലങ്ങളും ആനന്ദനിർവൃതി കൊള്ളുകയും മഹാനുഭാവനായ പുത്രൻ്റെ ആവിർഭാവത്താൽ പാപം നശിച്ച് വേനന്റെ ആത്മാവ് പരമഗതി പ്രാപിക്കുകയും ചെയ്തു. അംഗിരസന്മാർ എന്നു പറയപ്പെടുന്ന ദേവന്മാരോടുകൂടി ബ്രഹ്മാവും സമസ്ത പ്രാണികളും പ്രത്യക്ഷരായി വേനപുത്രനായ പൃഥുവിനെ ലോക സാർവഭൗമനായി അഭിഷേകം ചെയ്ത് ആശീർവദിച്ചു. ആ സന്ദർഭത്തിൽ പൃഥുചക്രവർത്തിയുടെ വലതു ഉള്ളംകൈയിലെ ദിവ്യചക്രരേഖ ബ്രഹ്മദേവൻ കാണുകയും അദ്ദേഹം വിഷ്ണു ഭഗവാന്റെ അംശാവതാരമാണെന്ന് തിരിച്ചറിയുകയും ആ പരമസത്യം ലോകമെമ്പാടും അറിയിക്കുന്നതിനായി സർവജനസമക്ഷം പ്രസ്താവിക്കുകയും ചെയ്തു.
പൃഥുവിൻ്റെ ജനനകാലത്ത് ബ്രഹ്മാവ് ഒരു യാഗം നടത്തുകയും ആ യാഗാഗ്നിയിൽ നിന്ന് അതിബുദ്ധിമാന്മാരും മഹാപണ്ഡിതന്മാരുമായ സൂതമഗധന്മാർ അവതരിക്കുകയും ചെയ്തിരുന്നു. സത്യസന്ധനും ദാനശീലനും പ്രതിജ്ഞാപാലകനും പരാക്രമിയും സർവഗുണ സമ്പൂർണനുമായ ഒരു ചക്രവർത്തിയായി പൃഥു ഭവിക്കുമെന്ന് അവർ അനുഗ്രഹിക്കുകയും ചെയ്തു. വേനന്റെ ഭരണകാലത്ത് രാജ്യത്ത് സത്കർമ്മങ്ങളെല്ലാം നിരോധിച്ചിരുന്നതിനാൽ സസ്യങ്ങളെല്ലാം ക്ഷയിച്ചു പോവുകയും അരാജകത്വം വളരുകയും ചെയ്ത് നാട്ടിൽ കഠിനമായ ക്ഷാമം ഉണ്ടാകുവാൻ കാരണമായിരുന്നു. ചക്രവർത്തിയെ മുഖം കാണിച്ച് രാജ്യത്തെ ദാരിദ്ര്യവും ജനങ്ങളുടെ ബുദ്ധിമുട്ടുകളും അറിയിക്കുന്നതിനായി ചിലർ രാജാവിനെ കണ്ട് സങ്കടമുണർത്തിക്കാൻ വന്നു. അതിലൊരാൾ പറഞ്ഞു, മഹാപ്രഭു, രാജ്യത്തെ പ്രജകൾ അതികഠിനമായ ദാരിദ്ര്യം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ദുഃഖാർത്തരായ അവരുടെ അപേക്ഷ പ്രകാരമാണ് അങ്ങയെ മുഖം കാണിച്ച് സങ്കടങ്ങൾ ഉണർത്തിക്കാൻ അടിയങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ രാജാവ് പറഞ്ഞു, നിങ്ങൾ പറയൂ, കേൾക്കട്ടെ. തിരുമനസേ, രാജ്യത്ത് യജ്ഞാദി സത്കർമ്മങ്ങൾ നിരോധിക്കപ്പെട്ടതിനാൽ പ്രകൃതി ക്ഷോഭിച്ചതോടൊപ്പം ഭൂമിദേവിയും സ്വത്തുക്കളെല്ലാം തന്നിലേക്ക് ആവാഹിച്ചെടുക്കുകയല്ലേ ചെയ്തിരിക്കുന്നതെന്ന് അടിയങ്ങൾക്ക് സംശയം തോന്നുന്നുണ്ട്. അപ്പോൾ പൃഥു പറഞ്ഞു, അതുതന്നെയാണ് നമ്മുടെയും സംശയം. ഭൂമി ഉൾവലിച്ചെടുത്തിരിക്കുന്ന സമ്പത്തുക്കളെല്ലാം വീണ്ടെടുക്കുവാൻ കഴിഞ്ഞുവെങ്കിൽ മാത്രമേ രാജ്യത്ത് ക്ഷേമ ഐശ്വര്യാഭിവൃദ്ധികൾ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അടുത്തയാൾ പറഞ്ഞു, അവിടുന്ന് ധർമ്മിഷ്ഠനാണ്, ശക്തനാണ്, സർവോപരി അവതാര പുരുഷനാണ്. സാധിക്കതായി ഒന്നും തന്നെ ഇല്ലതാനും. പ്രജകളുടെ ക്ഷേമത്തിനായി വേണ്ടുന്നത് അവിടുന്ന് ചെയ്യുമെന്നും അടിയങ്ങൾക്ക് ഉറപ്പുണ്ട്. അപ്പോൾ പൃഥു പറഞ്ഞു, ആദ്യമായി മാറിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന സമ്പത്തുകൾ ഉടനെ വിട്ടുതരുവാൻ ഭൂമിയോട് ആജ്ഞാപിക്കുവാൻ പോവുകയാണ്. ഭൂമി അത് വിസമ്മതിക്കുകയാണെങ്കിൽ ചെയ്യേണ്ടത് എന്താണെന്ന് നമുക്കറിയാം. ജനങ്ങളെ രഞ്ജിപ്പിച്ച് ഭരിക്കുന്നവനാണ് രാജാവ്. അവരുടെ അഭിപ്രായങ്ങൾ നിഷേധിക്കുന്നവന് നല്ല രാജാവാകുവാൻ കഴിയുകയില്ല. മേലിലും നിങ്ങളുടെ നല്ല നിർദ്ദേശങ്ങൾ നമ്മെ അറിയിക്കുന്നതിന് മടിക്കേണ്ടതില്ല. തൻ്റെ പ്രജകളോടുള്ള ഭൂമിയുടെ നിർദാക്ഷിണ്യത്തിൽ ക്ഷുഭിതനായ പൃഥു ചക്രവർത്തി തൻ്റെ അജഗവം വില്ലും ദിവ്യാസ്ത്രങ്ങളും എടുത്തുകൊണ്ട് ഭൂമിയെ സമീപിച്ചിട്ട് ചോദിച്ചു, ഹേ ധരിത്രി, ധിക്കാരപരമായ നിന്റെ പ്രവൃത്തി കൊണ്ട് നമ്മുടെ പ്രജകൾ ദാരിദ്ര്യദുഃഖം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭൂമിദേവി പറഞ്ഞു, രാജാക്കന്മാരുടെ ദുർഭരണം കൊണ്ട് പ്രജകൾക്കുണ്ടായിരിക്കുന്ന കഷ്ടപ്പാടുകൾക്ക് ഭൂമിദേവി എപ്രകാരമാണ് കുറ്റക്കാരിയായിത്തീരുന്നത്? പൃഥു പറഞ്ഞു, കഴിഞ്ഞുപോയ കാലഘട്ടങ്ങളെക്കുറിച്ച് നിന്നോട് വാദിക്കുവാൻ വേണ്ടിയല്ല നാം വന്നിരിക്കുന്നത്. ഇപ്പോൾ ലോകം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് പൃഥു ചക്രവർത്തിയാണ്. നീ അന്തർഭാഗത്ത് ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന സമ്പത്തുകൾ വിട്ടുതരുന്നതിന് സന്നദ്ധയാണോ എന്നറിയുന്നതിനാണ് നാം വന്നിരിക്കുന്നത്.
അപ്പോൾ ഭൂമി പറയുന്നു, ദുഷ്ടന്മാരായ രാജാക്കന്മാരുടെ ഭരണകാലത്ത് സത്കർമ്മങ്ങൾക്ക് ഹാനി സംഭവിക്കുമ്പോൾ സത്യസ്വരൂപിണിയായ ഭൂമിദേവി തൻ്റെ ഐശ്വര്യങ്ങൾ തന്നിലേക്ക് പിൻവലിക്കുന്നത് സർവ്വസാധാരണമായ സംഭവമാണ്. അപ്പോൾ പൃഥു ചക്രവർത്തി പറഞ്ഞു, മതിയാക്കൂ നിന്റെ പാഴ്വചനങ്ങൾ. നിന്റെ ഉള്ളിൽ മറച്ചുവെക്കപ്പെട്ടിട്ടുള്ള സമ്പത്തുകൾ ജനനന്മയ്ക്കായി വിട്ടുതരുന്നതിന് ഉദ്ദേശമുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ഭൂമി അതിന് സമ്മതിക്കാതിരുന്നപ്പോൾ അവർ തമ്മിൽ വലിയ വാഗ്വാദമുണ്ടായി. ക്ഷുഭിതനായ പൃഥു ചക്രവർത്തി അജഗവം വില്ലു കുലച്ച് അതിൽ ദിവ്യാസ്ത്രം തൊടുത്ത് ഭൂമിദേവിയെ നശിപ്പിക്കുവാൻ ഒരുമ്പെടുന്നു. ഇതുകണ്ട് ഭയചകിതയായ ഭൂമിദേവി ഒരു പശുവിൻ്റെ രൂപം പൂണ്ട് അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. പൃഥു ചക്രവർത്തിയും അവളെ പിന്തുടർന്നു. ത്രിലോകങ്ങളിലും ഓടി നടന്ന് പലരോടും അഭയം നൽകണമേ എന്ന് അഭ്യർത്ഥിച്ചുവെങ്കിലും പശുവായി രൂപം മാറിയ ഭൂമിദേവിക്ക് ആരും അഭയം കൊടുക്കുവാൻ ധൈര്യപ്പെട്ടില്ല. കാരണം പൃഥു ചക്രവർത്തിയുടെ ശൗര്യവും യുദ്ധപാടവവും ഏവർക്കും അറിയാമായിരുന്നു. ഓടി ഓടി അവശയായി തീർന്ന പശു ഒടുവിൽ പൃഥുവിൻ്റെ മുമ്പിൽ വന്നു നിന്ന് മാപ്പു ചോദിച്ചു. ഭൂമി പറഞ്ഞു, പൃഥ്വീശ, സദയം ക്ഷമിച്ചാലും അങ്ങയുടെ വീരധീര പരാക്രമങ്ങൾക്ക് മുന്നിൽ സാധുവായ ഞാൻ അറിയാതെ ചെയ്തു പോയ തെറ്റിന് ക്ഷമ പറയുന്നു. പൃഥു പറഞ്ഞു, അനുസരണയും ദയാശീലവും ഇല്ലാത്തവർക്ക് അഭയം തരുവാൻ ആരും തുനിയുകയില്ല. അബലയാണെന്നും മാതൃസ്വരൂപിണിയാണെന്നും പറഞ്ഞു നടക്കുന്ന നീ എന്തുകൊണ്ട് നിന്നെ ആശ്രയിച്ച് ജീവിക്കുന്ന ജീവരാശികളുടെ നന്മയെക്കുറിച്ച് ഓർക്കുന്നില്ല? ഹൃദയശൂന്യയായ നിന്നെ ഇനിയും ജീവിക്കാൻ അനുവദിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. നിന്നെ തക്ഷണം തന്നെ ഛിന്ന ഭിന്നമാക്കി തീർക്കുന്നതാണ്. ഭൂമി പറഞ്ഞു, അരുത് പ്രഭോ, അരുത്, എന്നെ നശിപ്പിക്കരുതേ. എൻ്റെ അന്തർഭാഗത്ത് മറഞ്ഞുകിടക്കുന്ന സ്വത്തുക്കളെല്ലാം അങ്ങ് കൽപ്പിക്കുകയാണെങ്കിൽ അവ ക്ഷീരരൂപത്തിൽ പരിണമിപ്പിച്ച് ചുരത്തിത്തരുന്നതാണ്. ഒരു പശുക്കിടാവിനെ സൃഷ്ടിച്ചു കൊള്ളൂ. സ്നേഹപുരസരം അവയെല്ലാം എന്നിൽ നിന്ന് കറന്നെടുക്കാവുന്നതാണ്. ഭൂമി സസ്യസമ്പത്തുകളെല്ലാം സ്നേഹക്ഷീരമായി ചുരത്തിത്തരാമെന്ന് സമ്മതിച്ചപ്പോൾ പൃഥു ചക്രവർത്തിക്ക് സന്തോഷമായി. അദ്ദേഹം തൻ്റെ വില്ലിൻ്റെ തല കൊണ്ട് പല ഭാഗങ്ങളായിട്ട് ചിതറിക്കിടക്കുന്ന മലകളെയെല്ലാം ഒന്നിച്ചുകൂട്ടി ഭൂമി ഒപ്പം നിരപ്പാക്കിയെടുത്തു. ഭൂമിയെ ഗ്രാമങ്ങളായും നഗരങ്ങളായും വേർതിരിക്കണമെന്നും ഗോരക്ഷ, കൃഷി, വ്യാപാരം എന്നിവ അഭിവൃദ്ധിപ്പെടുത്തണമെന്നും തീരുമാനിച്ചു. അതിനുശേഷം സ്വയംഭുവ മനുവിനെ വത്സമായി കൽപ്പിച്ച് പ്രജാക്ഷേമത്തിനായി സകല സസ്യജാലങ്ങളെയും ഗോരൂപത്തിൽ നിന്നിരുന്ന ഭൂമിയിൽ നിന്ന് തൻ്റെ കൈക്കുമ്പിളിലേക്ക് കറന്നെടുത്തു. അദ്ദേഹം അന്ന് ദാനം ചെയ്ത അന്നം കൊണ്ടാണ് ഇന്നും ജനങ്ങൾ നിത്യവൃത്തി കഴിച്ചുകൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഭൂമിക്ക് പ്രാണൻ ദാനം ചെയ്തതുകൊണ്ട് പൃഥുചക്രവർത്തി ഭൂമിയുടെ പിതാവായി തീർന്നു. ആയതിനാൽ സകല ചരാചരങ്ങളെയും ധരിച്ചുകൊണ്ട് നിൽക്കുന്ന ഭൂമിക്ക് പൃഥ്വി എന്ന് പേരുണ്ടായി. വീണ്ടും ദേവന്മാർ അഗസ്ത്യ മഹർഷിയെ വത്സമാക്കിയും ബൃഹസ്പതിയെ കറവക്കാരനാക്കിയും ഭൂമിയിൽ നിന്ന് ഊർജ്ജക്ഷീരം കറന്നെടുത്തു. ആ ക്ഷീരമാണത്രേ അമരന്മാർക്ക് ആഹാരമായി കൊണ്ടിരിക്കുന്നത്. മഹർഷിമാർ ധരണിയിൽ നിന്ന് പുണ്യവും സത്യവുമാണ് കറന്നെടുത്തത്.
പിതൃക്കൾ സ്വധയാകുന്ന ക്ഷീരം വെള്ളിപ്പാത്രത്തിലേക്ക് കറന്നെടുത്തു. നാഗങ്ങൾ ചുരയ്ക്കയുടെ തൊണ്ടിൽ വിഷം കറന്നെടുത്തു. ദൈത്യദാനവന്മാർ കൂട്ടായി ചേർന്ന് ഭൂമിയിൽ നിന്ന് കറന്നെടുത്തത് മായ എന്ന ക്ഷീരത്തെയായിരുന്നു. യക്ഷന്മാർ അന്തർധാനമാകുന്ന പാലാണ് കറന്നെടുത്തത്. ഗന്ധർവന്മാരും അപ്സരസുകളും കൂടി സംഗീതത്തെയാണ് വസുധയിൽ നിന്ന് കറന്നെടുത്തത്. പർവ്വതങ്ങൾ ഭൂമിയിൽ നിന്ന് അപൂർവ രത്നങ്ങളും വിലപ്പെട്ട ഔഷധികളും കറന്നെടുത്തു. അങ്ങനെ എല്ലാം കൊണ്ടും പൃഥുചക്രവർത്തിയുടെ സാമ്രാജ്യം സമ്പൽ സമൃദ്ധമായി തീർന്നു. അങ്ങനെയിരിക്കെ ഒരിക്കൽ പൃഥുചക്രവർത്തി ഒരു അശ്വമേധയാഗം ആരംഭിക്കുവാൻ നിശ്ചയിച്ചു. അതിനായി യാഗാശ്വത്തെ നിയമിച്ചിരുന്നത് പൃഥുപുത്രനായ വിജിതാശ്വനായിരുന്നു. എന്നാൽ പൃഥു അശ്വമേധയാഗം നടത്തുന്നത് ദേവേന്ദ്രന് ഇഷ്ടമായിരുന്നില്ല. കാരണം തൻ്റെ ദേവരാജ പദവി കാംക്ഷിച്ചായിരിക്കുമോ പൃഥു അശ്വമേധയാഗം നടത്തുവാൻ പോകുന്നത് എന്നുള്ള സംശയമായിരുന്നു ഇന്ദ്രന്. എപ്രകാരമെങ്കിലും ആ യാഗം മുടക്കണമെന്ന് നിശ്ചയിച്ചിരുന്ന ഇന്ദ്രൻ സന്ദർഭം ഒത്തുകിട്ടിയപ്പോൾ യാഗാശ്വത്തെ പിടിച്ചു കെട്ടുകയും ചെയ്തു. ആ വിവരം രാജഭടന്മാർ പൃഥുപുത്രനായ വിജിതാശ്വനെ അറിയിച്ചു. ഇന്ദ്രന്റെ ധിക്കാരപരമായ പ്രവൃത്തിയെക്കുറിച്ചറിഞ്ഞ് ക്ഷുഭിതനായ വിജിതാശ്വൻ ദേവേന്ദ്രനെ തക്കതായ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് തീരുമാനിച്ച് ഇന്ദ്രനുമായി ഏറ്റുമുട്ടുന്നതിന് യാത്ര തിരിച്ചു. വിജിതാശ്വൻ ദേവേന്ദ്രനോട് പറഞ്ഞു, ഹേ ദേവേന്ദ്ര, സത്കർമ്മങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുന്നവൻ ആരുതന്നെയായാലും അവൻ നീചനും അധമനുമാണ്. അത്തരം നിന്ദ്യമായ പ്രവൃത്തി ചെയ്തിരിക്കുന്ന നിങ്ങൾ ദേവന്മാരുടെ രാജാവായി വാഴുന്നതിന് അർഹനല്ല. അർഹതകൾ നിശ്ചയിക്കുന്നത് അർത്ഥശൂന്യമായ വാക്കുകൾ കൊണ്ടല്ല എന്ന് ഇന്ദ്രൻ പറഞ്ഞപ്പോൾ, എങ്കിൽ ആയുധം കൊണ്ട് തന്നെ ആകാമെന്ന് നിശ്ചയിച്ചാണ് നാം ഇവിടെ വന്നിരിക്കുന്നത് എന്ന് വിജിതാശ്വൻ പറഞ്ഞു. പിന്നെ അവർ തമ്മിൽ അതിഘോരമായ യുദ്ധം നടന്നു. യുദ്ധത്തിന് ശേഷം വിജിതാശ്വൻ്റെ യുദ്ധപാടവത്തിന് മുന്നിൽ പതറിപ്പോയ ഇന്ദ്രൻ നിരായുധപാണിയായി നിന്നു. അപ്പോൾ വിജിതാശ്വൻ ദേവേന്ദ്രനോട് പറഞ്ഞു, ദേവേന്ദ്ര, ഈ പരാജയം നിങ്ങളുടേത് മാത്രമല്ല, അധർമ്മത്തിൻ്റേത് കൂടിയാണ്. സത്യത്തെ പടവെട്ടി തോൽപ്പിക്കുവാൻ ഏതൊരു ശക്തിക്കും സാധിക്കുകയില്ലെന്ന് ഇപ്പോൾ ബോധ്യമായി കാണുമല്ലോ. അപ്പോൾ ഇന്ദ്രൻ പറഞ്ഞു, വിജിതാശ്വ, നാം കുറ്റം ഏറ്റുപറഞ്ഞിരിക്കുന്നു. അതോടെ യാഗാശ്വത്തെ മോചിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ദയവായി നമ്മെ പോകാൻ അനുവദിക്കൂ. കുറ്റസമ്മതം നടത്തേണ്ടത് നമ്മോടല്ല, ഭൂലോക ചക്രവർത്തിയായ നമ്മുടെ പിതാവിനോടാണ്. അദ്ദേഹത്തിന് സമ്മതമെങ്കിൽ നമുക്ക് യാതൊരു പിടിവാശിയുമില്ല, വിജിതാശ്വൻ പറഞ്ഞു. അനന്തരം ഇന്ദ്രൻ പൃഥുചക്രവർത്തിയോട് മാപ്പു ചോദിച്ചു. ഇനി ഒരിക്കലും തമ്മിൽ പിണങ്ങുകയില്ലെന്ന് സത്യവും ചെയ്തു. അനേക വർഷത്തെ സദ്ഭരണത്തിന് ശേഷം പൃഥുചക്രവർത്തി രാജ്യകാര്യങ്ങൾ വിജിതാശ്വനെ ഏൽപ്പിച്ചിട്ട് ഭാര്യയായ അർച്ചിസോടുകൂടെ തപസ്സനുഷ്ഠിക്കുന്നതിനായി വനത്തിലേക്ക് പോയി. ദീർഘകാലം അതികഠിനമായി തപസ്സു ചെയ്ത അദ്ദേഹം പരബ്രഹ്മത്തിൽ വിലയം പ്രാപിച്ചു. അക്കാലമത്രയും ഭർത്തൃപരിചരണത്തിൽ മുഴുകിയിരുന്ന ഉത്തമപത്നിയായ അർച്ചിസിൻ്റെ ആത്മാവും സ്വഭർത്താവിനെ അനുഗമിച്ചു.